സംസ്ഥാനത്ത് ഇന്ന് മുതൽ ട്രോളിംഗ് നിരോധനം. ജൂലൈ 31 വരെയാണ് kerala തീരത്ത് മത്സ്യബന്ധനത്തിന് വിലക്കേർപ്പെടുത്തിയത്. ഉൾക്കടലിൽ മീൻ പിടിക്കാൻ പോകരുത്. അന്യസംസ്ഥാന ബോട്ടുകൾ ട്രോളിംഗ് നിരോധനത്തിന് മുൻപ് തന്നെ kerala തീരം വിട്ടുപോകുന്നുവെന്ന് ജില്ലാ കളക്ടർമാർ ഉറപ്പുവരുത്തണമെന്ന് മന്ത്രി നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
52 ദിവസം കടലിലെ മത്സ്യസമ്പത്തിന്റെ പ്രജനന കാലഘട്ടമാണ്. ഈ വർഷത്തെ ട്രോളിംഗ് നിരോധനം ഇന്ന് അർദ്ധരാത്രി മുതൽ ജൂലൈ 31 വരെ തുടരും. ട്രോളിംഗ് നിരോധനവുമായി ബന്ധപ്പെട്ട് ജില്ലാ കളക്ടർമാർ, ജില്ലാ പോലീസ് മേധാവിമാർ, വിവിധ മത്സ്യത്തൊഴിലാളി യൂണിയനുകൾ ചേർന്ന യോഗത്തിലായിരുന്നു തീരുമാനം. ഈ കാലയളവിൽ ട്രോളിംഗ് ബോട്ടിനെ ആശ്രയിച്ച് ജീവിക്കുന്ന മത്സ്യത്തൊഴിലാളികൾക്ക് സൗജന്യ റേഷൻ അനുവദിക്കാനുള്ള നടപടികൾ ഊർജിതമാക്കണമെന്ന് ഫിഷറീസ് മന്ത്രി ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. അതേസമയം കൊല്ലം നീണ്ടകരയിൽ ഇൻബോർഡ് വള്ളങ്ങൾ ഒഴികെയുള്ള മത്സ്യബന്ധന യാനങ്ങൾക്ക് ട്രോളിംഗ് കാലയളവിൽ മീൻ പിടിക്കാനുള്ള അനുമതിയും നൽകിയിട്ടുണ്ട്. ട്രോളിംഗ് നിരോധനവുമായി ബന്ധപ്പെട്ട് ഹാർബറുകളിൽ പ്രവർത്തിക്കുന്ന ഡീസൽ ബാങ്കുകൾ അടച്ചുപൂട്ടാനും നിർദ്ദേശം നൽകി. അന്യസംസ്ഥാന മത്സ്യബന്ധന ബോട്ടുകൾ ട്രോളിംഗ് നിരോധനത്തിന് മുന്നേ തന്നെ തീരം വിട്ടു പോയിട്ടുണ്ടെന്ന് തീരദേശ ജില്ലാ കളക്ടർമാർ ഉറപ്പുവരുത്തണം. മത്സ്യബന്ധന നിരോധനവുമായി ബന്ധപ്പെട്ട ഈ മാസം അവസാനം മുതൽ തീരദേശ മേഖലയിൽ കൺട്രോൾ റൂമുകൾ തുടങ്ങാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ജനം, തിരുവനന്തപുരം.